നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സീറ്റ് വാഗ്ദാനം ചെയ്ത് നിരവധി കോൺഗ്രസ് നേതാക്കളെയാണ് ബി ജെ പി ചാക്കിട്ട് പിടിച്ചത്. അതിൽ പലരും വാഗ്ദാനങ്ങൾ സ്വീകരിച്ച് ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ചിലർ വാഗ്ദാനങ്ങൾ നിരസിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ബി ജെ പിയുടെ സീറ്റ് വാഗ്ദാനം നിഷേധിച്ച പലർക്കും ഇ ഡിയെയും സി ബി ഐയും അഭിമുഖീകരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിൽ ബി ജെ പി സീറ്റ് വാഗ്ദാനം ചെയ്ത് നിരസിച്ചതിന് പിന്നാലെ ഇ ഡി ഉപയോഗിച്ച് തന്നെ വേട്ടയാടുകയാണെന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ജാർഖണ്ഡ് കോൺഗ്രസ് എം എൽ എ ആയ അംബ പ്രസാദ്. ബി ജെ പി ഓഫർ ചെയ്ത ലോക്സഭാ സീറ്റ് നിഷേധിച്ചതോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ വസതിയിലെത്തിയതെന്നാണ് അംബ പ്രസാദ് പറയുന്നത്. ഹസാരിബാഗ് മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നുവെന്നും താൻ അത് നിരസിക്കുകയായിരുന്നുവെന്നും അംബ പ്രസാദ് പ്രതികരിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസം അംബാപ്രസാദുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന എൻഫോഴ്സ്മെന്റ് പരിശോധനകൾക്ക് പിന്നാലെയാണ് പ്രതികരണം. ബി ജെ പിയിൽ ചേരണമെന്ന ആവശ്യം നിരസിച്ചതിന്റെ ഫലമാണ് ഇ ഡി റെയ്ഡെന്നും താനൊരു കോൺഗ്രസ്കാരിയായതിനാലാണ് ഈ വേട്ടയാടലെന്നുമാണ് അംബാപ്രസാദിന്റെ വെളിപ്പെടുത്തൽ. നേരത്തെ ഹസാരിബാഗ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ബി ജെ പി ടിക്കറ്റ് വാഗ്ദാനം ചെയ്തിരുന്നു. ഞാനത് തള്ളി. അതിന് പിന്നാലെ എന്നെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു ബി ജെ പി എന്ന് അംബാപ്രസാദ് പറഞ്ഞു. ഛത്രയിൽ നിന്നും മത്സരിക്കാൻ നിരവധി ആർ എസ് എസുകാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. അതും താൻ നിരസിച്ചു. ബർക്കഗോൺ സീറ്റിൽ നിന്നും തുടർച്ചയായി വിജയിച്ചതിനാൽ ശക്തയായ സ്ഥാനാർത്ഥിയായിട്ടാണ് അവർ എന്നെ കാണുന്നതെന്നും അംബാപ്രസാദ് പറഞ്ഞു. ഇതേ വേട്ടയാടൽ ബി ജെ പി ടിക്കറ്റ് നിഷേധിച്ച പലരും രാജ്യത്തിന് അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ ടിക്കറ്റ് വാഗ്ദാനം സ്വീകരിച്ച് ബി ജെ പിയിലേക്ക് പോയവരിൽ പലരും ഇ ഡിയെയും സി ബി ഐയും ഭയന്നുകൊണ്ട് മാത്രമാണ്. ഇ ഡിയെയും സി ബി ഐയും മുന്നിൽ നിർത്തി ഭയപ്പെടുത്തി തങ്ങളുടെ വശത്തേക്ക് മാറ്റുന്ന ബി ജെ പിയുടെ ഈ നെറികെട്ട രാഷ്ട്രീയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇന്ത്യ രാജ്യം എന്നതാണ് സത്യം.